നിലവിലെ ഇന്ത്യൻ ക്രിമിനൽ നിയമങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ളതാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ. പുതിയ ക്രിമിനൽ നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ. കുറ്റാരോപിതനെ ശിക്ഷിക്കുക എന്നതിനപ്പുറം ഇരയ്ക്ക് നീതി ലഭ്യമാക്കുക എന്നതാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നത്. ഇരകളുടെയും സാക്ഷികളുടെയും പൊതുസമൂഹത്തിന്റെയും അവകാശങ്ങളും ക്ഷേമവും സംരക്ഷിക്കുകയും ഇത് ലക്ഷ്യമിടുന്നു. പുതിയ നിയമം ഇ എഫ് ഐ ആർ എന്ന വേറിട്ട സംവിധാനം മുന്നോട്ട് വെക്കുന്നു. ഇതിലൂടെ എവിടെ നിന്നും എഫ് ഐ ആർ ഫയൽ ചെയ്യാൻ കഴിയും. മാത്രമല്ല, അധികാരപരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ മാത്രമേ നിലവിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നാൽ പുതിയ നിയമങ്ങളനുസരിച്ച് രാജ്യത്തെ ഏത് പോലീസ് സ്റ്റേഷനിലും എഫ് ഐ ആർ ഫയൽ ചെയ്യാൻ സാധിക്കും. സ്ത്രീകൾക്കെതിരായ ചില കുറ്റകൃത്യങ്ങളിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യേണ്ടത് ഒരു വനിതാ പോലീസ് ഓഫീസറാണെന്ന് പുതിയ നിയമങ്ങൾ അനുസരിച്ച് നിർബന്ധമാണ്. ഇര താൽക്കാലികമായോ സ്ഥിരമായോ മാനസികമായോ ശാരീരികമായോ വൈകല്യമുള്ള ആളാണെങ്കിൽ ഇരയുടെ വസതിയിൽ എത്തിവേണം എഫ് ഐ ആർ രേഖപ്പെടുത്തേണ്ടത്. നിയമനിർവഹണ സംവിധാനങ്ങൾ എല്ലാവർക്കും പ്രാപ്യമാക്കുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയോ അന്വേഷണം നടക്കാതിരിക്കുകയും ചെയ്താൽ ഇരയ്ക്ക് പോലീസ് സൂപ്രണ്ടിനെ സമീപിക്കാൻ അവകാശമുണ്ട്. ഈ സാഹചര്യത്തിൽ പോലീസ് സൂപ്രണ്ട് കുറ്റകൃത്യം സ്വയം അന്വേഷിക്കുകയോ ഒരു കീഴുദ്യോഗസ്ഥനെക്കൊണ്ട് അന്വേഷണം നയിക്കുകയോ ചെയ്യാം. പ്രത്യേകിച്ച് മൂന്ന് മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളുടെ കാര്യത്തിൽ എസ് എച്ച് ഒയ്ക്ക് പതിനാല് ദിവസത്തിനകം പ്രാഥമിക അന്വേഷണം നടത്താം. ഡി എസ് പിയുടെ അനുമതി വാങ്ങിയ ശേഷമായിരിക്കണം ഇത് ചെയ്യേണ്ടത്. ഗുരുതരമായതോ ഹീനമായതോ ആയ കുറ്റകൃത്യം അന്വേഷിക്കാൻ പോലീസ് സൂപ്രണ്ടിന് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിനോട് നിർദ്ദേശിക്കാവുന്നതാണ്. എസ് പിയെ സമീപിച്ചിട്ടും കുറ്റകൃത്യം രജിസ്റ്റർ ചെയ്യപ്പെടാതെ തുടരുകയാണെങ്കിൽ മജിസ്ട്രേറ്റിന്റെ ഇടപെടൽ തേടാൻ ഇരയ്ക്ക് അധികാരമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്റെ മൊഴി കേട്ട ശേഷം മജിസ്ട്രേറ്റിന് അന്വേഷണത്തിന് നിർദ്ദേശം നൽകാം. ഏഴു വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾക്ക് കുറ്റകൃത്യം നടന്ന സ്ഥലത്തെ ഫോറൻസിക് അന്വേഷണവും നിർബന്ധമാണ്. സമഗ്രമായ തെളിവുകളുടെ ശേഖരണവും വിശകലനവും ഉറപ്പാക്കുന്നതിനാണിത്. ഇരകൾക്ക് അവർ സമർപ്പിച്ച പരാതിയുടെ സ്ഥിതിവിവരം അറിയാനും പുതിയ ക്രിമിനൽ നിയമങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നു. എഫ് ഐ ആറിന്റെ സൗജന്യ പകർപ്പ് പോലീസിൽ നിന്ന് ലഭിക്കാൻ അവർക്ക് അർഹതയുണ്ട്. അന്വേഷണം ആരംഭിച്ച് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അന്വേഷണ പുരോഗതി പോലീസ് ഇരയെ അറിയിക്കണം.